എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് രാവിലെ പെട്ടെന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഞായറാഴ്ചയാണ്, പള്ളിയിൽ നല്ല പാട്ടൊക്കെ ഉണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പം ഞാൻ വേഗം എടുക്കാമെന്ന് വിചാരിച്ചു, കാരണം കുറച്ച് പണിയുണ്ട് ഇവിടെ, അതിന് ശേഷം വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇന്ന് ചെടികളെക്കുറിച്ചൊന്നും അല്ല പറയണത്. എനിക്കൊരു സന്തോഷകരം സന്തോഷകരമായൊരു കാര്യമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. കുറേ നാ ഒരു മൂന്നാല് വർഷമായി ഞാൻ ചാനൽ തുടങ്ങിയിട്ട്, പക്ഷേ ഇപ്പോഴാണ് എനിക്ക് അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആയത്. അപ്പോൾ അതുകൊണ്ട് ആ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയ സന്തോഷം, ഇത്രയും കൂട്ടുകാരെ കിട്ടിയതിൻ്റെ സന്തോഷം, അതാണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കുന്നത്. എനിക്ക് ഇന്നലെ മുതൽ എൻ്റെ മുഖത്തെല്ലാം എന്തോ ഒരു അലർജി പോലെ എന്തോ കടിച്ചതാ തോന്നുന്നുണ്ട് കേട്ടോ. മുഖമൊക്കെ വല്ലാണ്ട് വീർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ചേച്ചിയുടെ മുഖം എന്താ അങ്ങനെ ഇരിക്കണേന്ന്. ഞാൻ അതുകൊണ്ട് മുഖത്ത് ഒരു മേക്കപ്പുകളോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പൊട്ട് മാത്രം തൊട്ടിട്ടുള്ളൂ, ഇത്തിരി ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം എന്തെങ്കിലും തേക്കാനൊക്കെ പേടിയാണ് എനിക്ക്. ഒന്നിൻ്റെ അലർജി അല്ല, എന്തോ കടിച്ചേക്കണമെന്ന് എനിക്ക് തോന്നണം. ഞാൻ ഈ ചെടിയുടെ ഇടയിൽ കൂടി എപ്പോഴും നടക്കുമ്പോഴേ എന്തെങ്കിലും പ്രാണി കടിച്ചതായിരിക്കും. ആ അതങ്ങനെ പോട്ടെ. അപ്പോൾ ഇതാണ് പറയാനായിട്ട് വന്നത്. അപ്പോൾ അയ്യായിരം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്റ്റഡി ആവാതെ നിൽക്കുമായിരുന്നു, കൂടിയും കുറഞ്ഞും ഇങ്ങനെ വരും. അപ്പോൾ അതപ്പോൾ നിങ്ങൾ വിചാരിക്കുമോ അഞ്ച് ലക്ഷം കിട്ടിയ പോലെയാണല്ലോ പറയണത്. എനിക്ക് അഞ്ച് കോടി കിട്ടിയ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പേര് എന്നെ സ്നേഹിക്കാനുണ്ടല്ലോ, ഇത്രയും പേര് എന്നെ സപ്പോർട്ട് ചെയ്യണ്ടല്ലോ. എല്ലാവരും വീഡിയോ ഒന്നും കാണാറില്ല, എന്നാലും അതൊരു വലിയ സന്തോഷമായി. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ മാത്രം പെട്ടെന്ന് ഒരു കഴിഞ്ഞ മാസം ഇട്ടൊരു വീഡിയോ സിക്സ്റ്റി ടു കെ ആയിട്ടുണ്ടായിരുന്നു. അതിലാണ് എനിക്ക് കുറേ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയത്, കുറേ ഫ്രണ്ട്സിനെ കിട്ടിയത്, കുറേ ചക്കര കുട്ടികളെ കിട്ടിയത്. പക്ഷെ എന്നാലും അവരാരും അടുത്ത വീഡിയോ ഒന്നും അങ്ങനെ പൂർണ്ണമായിട്ടും കാണാറില്ല കേട്ടോ. ഇപ്പം ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആരും കണ്ടിട്ടില്ല, നൂറ് പേര് പോലും ആയിട്ടില്ല. അങ്ങനെയാണ് നമ്മൾ ചില സമയത്ത് ഇടുന്ന വീഡിയോ നന്നായിട്ട് പോകും, നമ്മൾ വിചാരിക്കുന്ന വീഡിയോ ഒന്നും അങ്ങനെ കയറിപ്പോവില്ല. അങ്ങനെയൊക്കെയാണ് യൂട്യൂബിലെ കാര്യങ്ങൾ. അതിൽ നമ്മൾ ദുഃഖിച്ചിട്ടൊന്നും കാര്യമില്ല. ഞാനിപ്പോൾ ഇന്ന് വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നിരാശപ്പെടാതെ എന്ത് കാര്യവും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. എനിക്ക് സാധിക്കില്ല എന്ന് കരുതി ഇട്ടിട്ട് പോകരുത്. അങ്ങനെ ഞാൻ ഇട്ടിട്ട് പോയിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഇങ്ങനെ കിട്ടുമായിരുന്നു. കുറേ പ്രാവശ്യം ഞാൻ വിചാരിച്ചിട്ടുണ്ടോ ആരും കാണണില്ലേ, നിർത്തിയാലോ നിർത്തിയാലോ. അങ്ങനെ ഞാൻ ആ ഒരാൾ പോലും ഒന്നോ രണ്ട് വ്യൂസ് കിട്ടിയിരുന്ന ഞാൻ, എന്താ ഭയങ്കര ചൂട്, ഓ വേർത്ത് കൊടുക്കണം, ഞാൻ ഫാൻ ഇട്ടിട്ടില്ല, അതിൻ്റെയും കൂടി ശബ്ദമാകുമ്പോൾ കൂടുതൽ പ്രശ്നമാവുമല്ലോ. അതുകൊണ്ട് രണ്ട് വ്യൂസ് കിട്ടിയിരുന്ന ഞാൻ കുറേ അധികം വ്യൂസ്, എനിക്ക് ചിലതിനൊക്കെ ടെൻ കെ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറേ കുറച്ച് കുറച്ച് അധികം വ്യൂസ് ഉണ്ട്. പിന്നെ അവസാനമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത് സിക്സ്റ്റി ടു കെ ആണ്. അങ്ങനെ വ്യൂസ് കിട്ടി. പിന്നെ എനിക്ക് ഞാൻ മോണിറ്റൈസേഷനായി. എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയ സമയത്തും നമ്മുടെ നാലായിരം വാച്ച് അവറൊക്കെ കിട്ടി. അതിനെന്നെ കുറച്ച് പേരൊക്കെ സഹായിച്ചിട്ടുണ്ട്. അവർ അവരെയൊക്കെ ഏത് നിമിഷവും എപ്പോഴും ഞാൻ വളരെ വളരെ സ്നേഹത്തോടെ ഓർമ്മിക്കും. പിന്നെ ഈ അയ്യായിരം ആയപ്പോൾ അത് ഞാൻ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. ഒരു മൂവായിരം ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഡൗൺ ആയിട്ട് കിടക്കുമായിരുന്നു, ഒന്നും കൂടാറില്ല. അപ്പോൾ അതിന് കൂടുമൊന്നും ഇല്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെ ആ ഒരു വീഡിയോ നന്നായിട്ട് ഓടിയ സമയത്ത് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടി. പിന്നെ ഷോർട്ടിൽ നിന്ന് എനിക്ക് കിട്ടാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ യാത്ര. അപ്പോൾ അതുപോലെ നിങ്ങൾ ചില പറയും ഞങ്ങൾ ചാനൽ നിർത്താൻ പോകാന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ കാണാറുണ്ട്. അപ്പോൾ ഒന്നിലും നിരാശപ്പെടരുത്, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും നമ്മൾ കഠിന പരിശ്രമത്തിന് എപ്പോഴെങ്കിലും ഒരു ഗുണം കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ വലിയ ഗുണം എന്നല്ല, അതിന് സന്തോഷം മനസ്സിന്, അത്രേ ഞാൻ കാണുള്ളൂ.
പിന്നെ നമുക്ക് ഡോളർ കിട്ടണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടുണ്ട്. എങ്കിലും അത് നമ്മുടെ പ്രയത്നം കൊണ്ട് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലേ. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ്. ചെടികളുടെ വീഡിയോ ഒക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, എഡിറ്റിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സന്തോഷ വാർത്ത നിങ്ങളോട് പറയണമല്ലോ, അതുകൊണ്ട് മാത്രം വന്നതാട്ടോ. അത് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ തിങ്കളാഴ്ചയാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചക്കരക്കുട്ടികൾ, പഞ്ചാരക്കുട്ടികൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ എന്താ ഒരു മടി? ലൈക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ വീഡിയോകളിപ്പോൾ എന്താ ഒരു വൺ കെ കണ്ടാലും ലൈക്കൊക്കെ എത്ര കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമാണ് എന്നെപ്പോലെ അനേകായിരം പേരുണ്ട്, അവർക്കൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. എല്ലാവരെയും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു എല്ലാവരുടെ വീട്ടിലും വൈഫൈ മിക്കവർക്കും ഉണ്ട്, മിക്കവർക്കും നെറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു രൂപയൊന്നും മുടക്ക അധികം മുടക്കാതെ ചെയ്യാൻ പറ്റിയൊരു ഉപകാരമാണ് ഇതുപോലെ യൂട്യൂബേഴ്സിലുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഒരു നിങ്ങൾക്കൊരു സന്തോഷം, ഞാനൊരാൾക്കും ഒരു ഉപകാരം ചെയ്തല്ലോ എന്ന്, അപ്പോൾ കിട്ടുന്നവർക്കും ഒരു ഉപകാരം. അപ്പോൾ എല്ലാവരും അതുപോലെയൊക്കെ ചെയ്തിട്ട് എല്ലാവരെയും സഹായിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പോവാണ്, ഇത്രയേ ഉള്ളൂ. കുറേ പണിയുണ്ട്, ഞായറാഴ്ചയല്ലേ, ഒന്നും തുടങ്ങിയിട്ടില്ല, പണിയൊക്കെ തുടങ്ങാൻ പോണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എപ്പോഴും ഇതുപോലെയുള്ളവരെയൊക്കെ ഒന്ന് സഹായിക്കുക, യൂട്യൂബിലെ വീഡിയോ ഒക്കെ കണ്ട് സഹായിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.